ഫെമിനിസത്തിന്റെ കുറെ ആശയങ്ങൾ കേൾക്കുന്ന സമയത്ത് പ്രഥമ ദൃഷ്ടിയിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നില്ല.
മാത്രമല്ല, ഇത് വേണ്ടതാണെന്നുള്ളൊരു
തോന്നൽ കൂടെ നമ്മുടെ ഉള്ളിലേക്ക് വരും. പക്ഷെ ഇതിനാൽ ഉണ്ടാകുന്ന ഫലം എന്താണ്? അല്ലെങ്കിൽ feminism മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണോ? നമ്മൾ അങ്ങനെ ചിന്തിക്കാറില്ല എന്ന് തോന്നുന്നു അല്ലേ പൊതുവെ?
പിന്നെ അത് മാത്രമല്ല, ഈ feminism മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ പലപ്പോഴും സ്ത്രീ വിരുദ്ധമായിട്ട് വരുന്നു എന്നുള്ളൊരു വസ്തുതയും കൂടിയുണ്ട്. പക്ഷെ അത് നമ്മളാരും കാണുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ്.
ആ യെസ്. ആ. ഓക്കെ, ഈ ജെൻഡർ ന്യൂട്രൽ ഐഡിയോളജി ഒക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് പുരുഷനെ പോലെ ആകുമ്പോഴാണ് നമ്മൾ എംപവർ ആകുന്നത്. ആ രൂപത്തിലൊക്കെ feminism മുന്നോട്ട് വെക്കുന്ന കുറേ ആശയങ്ങളുണ്ട്.
അതായത് നമ്മൾ സ്ത്രീകളെ ഒരു പൂർണ്ണത വരണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയുമ്പോഴും റെഫറൻസ് പോയിന്റ് ആയിട്ട് പുരുഷനെ വെക്കുക.
പുരുഷനെ വെക്കുന്നു.
അപ്പോൾ പുരുഷൻ തൊഴിലിടത്തിൽ ഇത്ര അധ്വാനിക്കുന്നു, അല്ലെങ്കിൽ ഇത്രയധികം പണിയെടുക്കുന്നു, അപ്പോൾ സ്ത്രീക്ക് എന്തുകൊണ്ട് പണിയെടുത്തൂടെ? സ്ത്രീയും അങ്ങനെ പണിയെടുക്കണം.
സ്ത്രീ ആ.